ജീവിതം അതിൻ്റെ സാധാരണ താളത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു നിമിഷം കൊണ്ട് എല്ലാം അവസാനിക്കുമെന്ന് അവരാരും അറിഞ്ഞിരുന്നില്ല. പ്രഭാതത്തിൽ അടുക്കളയിലെ സ്നേഹം നിറഞ്ഞ തിരക്കിനിടയിൽ വീട്ടമ്മമാർ ചൂടുള്ള ഭക്ഷണമൊരുക്കി. ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിനെ മാറോടണച്ച് വാത്സല്യത്തോടെ ലാളിക്കുന്ന അച്ഛനമ്മമാർ. അതേസമയം നഗരത്തിലെ തെരുവുകളിൽ ഓരോരുത്തരും തങ്ങളുടെ സ്വപ്നങ്ങളിലേക്കും ജോലികളിലേക്കും തിടുക്കത്തിൽ നടന്നു നീങ്ങുന്നു. കുട്ടികളുടെ ചിരിയും കളികളും കൊണ്ട് സ്കൂൾ മുറ്റങ്ങൾ സജീവമായി. മനുഷ്യചരിത്രത്തിലെ ഭയാനകമായ അധ്യായത്തിൻ്റെ ഭാഗമാകാൻ പോകുന്നുവെന്ന് അവർ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ്. നഗരം Japan ഇലെ Hiroshima. അമേരിക്കയുടെ എനോളഗെ എന്ന ബി ട്വൻറ്റി നയൻ ബോംബർ വിമാനം ആകാശത്ത് ഉയരത്തിൽ പറക്കുകയായിരുന്നു. അതിൽ നിന്നൊരു ബോംബ് നഗരത്തിന് മുകളിൽ പതിച്ചു. അത്യുച്ചത്തിൽ കണ്ണ് മഞ്ഞളിക്കുന്ന പ്രകാശത്തോടെ ആ ഭീമാകാരമായ ബോംബ് പൊട്ടിത്തെറിച്ചു. അപ്പോൾ ഗ്രൗണ്ട് സീറോയിലെ താപനില ദശലക്ഷം ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരുന്നു എന്ന് കണക്കാക്കപ്പെടുന്നു. മൈലുകളോളം കെട്ടിടങ്ങളെ തകർത്ത ഒരു ആഘാത തരംഗം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. കത്തിയമർന്ന വസ്തുക്കൾ കൂൺമേഘരൂപത്തിൽ ആകാശത്തിലേക്ക് മൈലുകളോളം ഉയർന്നു പൊങ്ങി. മനുഷ്യന്റെ നാശത്തിൻ്റെ ഭയാനകമായ ഒരു സ്മാരകം. ഇത് വെറുമൊരു ബോംബായിരുന്നില്ല. ദൈവം അണുകണങ്ങളിൽ ഒളിപ്പിച്ച ഊർജം അവൻ്റെ തന്നെ സൃഷ്ടിയെ ഉന്മൂലനം ചെയ്യാൻ കണ്ടുപിടിക്കപ്പെട്ട ഒന്ന്. അതായിരുന്നു ആറ്റം ബോംബെന്ന മാരകമായ ആയുധം. ഓപ്പൻഹൈമർ അമേരിക്കയ്ക്ക് വേണ്ടി വികസിപ്പിച്ചെടുത്ത the deadliest weapon. എന്നാൽ ഈ സർവനാശത്തിനിടയിലും അതിജീവനം നേടിയവരുണ്ടായിരുന്നു എന്നതാണ് സത്യം. സങ്കല്പിക്കാൻ പോലും കഴിയാത്ത നഷ്ടത്തിൻ്റെയും വേദനകളുടെയും കഥകളുള്ള ആളുകൾ. അവർ ഹിബാകുഷ എന്നറിയപ്പെട്ടു. ഹിരോഷിമയിലും നാഗസാക്കിയിലുമുണ്ടായ അണുബോംബ് വിസ്ഫോടനത്തെ അതിജീവിച്ച് യാതന അനുഭവിച്ചു വരുന്ന വ്യക്തികളെയാണ് ഹിബാകുഷ എന്ന ജാപ്പാനീസ് വാക്കാൽ അറിയപ്പെടുന്നത്.
ഇതിലേറ്റവും പ്രശസ്തമായ കഥകളിലൊന്ന്, കഥയെന്ന് പറയാമോ എന്നെനിക്കറിയില്ല, Sadako Sasaki എന്ന കൊച്ചു പെൺകുട്ടിയുടേതാണ്. ബോംബ് വീഴുമ്പോൾ ആ കുട്ടിയുടെ പ്രായം വെറും രണ്ട് വയസ്സായിരുന്നു. ആദ്യത്തെ സ്ഫോടനത്തിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടെങ്കിലും പിന്നീട് റേഡിയേഷൻ കാരണം രക്താർബുദം ബാധിച്ചു. ആയിരം പേപ്പർ കൊക്കുകൾ ഉണ്ടാക്കിയാൽ താൻ സുഖം പ്രാപിക്കുമെന്ന് അവൾ വിശ്വസിച്ചു. അതുപ്രകാരം രോഗം മാറാനായി സഡാക്കോ ആശുപത്രി കിടക്കയിലിരുന്ന് കടലാസ് കൊറ്റികളുണ്ടാക്കി. പക്ഷേ അറുന്നൂറ്റി നാൽപ്പത്തിനാല് കൊറ്റികളുണ്ടാക്കിയപ്പോഴേക്കും അവൾ മരണത്തിന് കീഴടങ്ങി. പിന്നീട് അവളുടെ സുഹൃത്തുക്കൾ ചേർന്ന് ആയിരം എന്ന എണ്ണം പൂർത്തിയാക്കി ആ കൊറ്റികളെ അവളോടൊപ്പം ദഹിപ്പിച്ചു. സഡാക്കോയും അവളുടെ ഒറിഗാമി കൊക്കുകളും സമാധാനത്തിൻ്റെയും പ്രതീക്ഷയുടെയും നഷ്ടപ്പെട്ട നിഷ്കളങ്കരായ ജീവനുകളുടെയും ലോകസമാധാനത്തിൻ്റെയും പ്രതീകമായി ലോകമെങ്ങും അറിയപ്പെട്ടു. ഇന്ന് Hiroshima നഗരം നാശത്തിൻ്റെയും പുനർനിർമ്മാണത്തിൻ്റെയും തെളിവായി നിലകൊള്ളുന്നു. ഒരു കെട്ടിടത്തിൻ്റെ അസ്ഥികൂടം പോലെ അവശേഷിക്കുന്ന Atomic Bomb ഡോം അത് സംഭവിച്ചതിൻ്റെ ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നഗരം പുനർനിർമ്മിക്കപ്പെട്ടു. അത് സമാധാനത്തിൻ്റെ നഗരമായി രൂപാന്തരപ്പെട്ടു. Peace മെമ്മോറിയൽ പാർക്ക് ഇരകൾക്കായി സമർപ്പിക്കപ്പെട്ടു. അത് ആണവായുധ രഹിത ലോകത്തിനായുള്ള ഒരാഹ്വാനമായി വർത്തിക്കുന്നു. എല്ലാ വർഷവും ഓഗസ്റ്റ് ആറിന് ഇവിടെ ഒരു സ്മാരക ചടങ്ങ് നടക്കുന്നു. അത് ഭൂതകാലത്തെ ഓർക്കാൻ മാത്രമല്ല, സമാധാനപരമായ ഒരു ഭാവിക്കായി മുന്നോട്ട് നോക്കാൻ കൂടി വേണ്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിലെ സംഭവങ്ങൾ യുദ്ധത്തിൻ്റെ വിനാശകരമായ ശക്തിയെക്കുറിച്ചുള്ള ഗൗരവമായ ഓർമ്മപ്പെടുത്തലാണ്. അവ നമ്മളെ ഒരു നിർണായക ചോദ്യം ചോദിക്കാൻ നിർബന്ധിക്കുന്നു. സംഘർഷത്തിൻ്റെ യഥാർത്ഥ വില എന്താണ്? ഹിരോഷിമയുടെ കഥ മനുഷ്യൻ്റെ സമാധാനത്തിനായുള്ള ഒരപേക്ഷയും ഭാവി തലമുറകൾക്കുള്ള ഒരു മുന്നറിയിപ്പും കൂടിയാണ്. അതിനാൽ ഈ ദിവസം ഓർക്കുമ്പോൾ നമുക്ക് ഭൂതകാലത്തിലേക്ക് നോക്കുക മാത്രമല്ല, അങ്ങനെയൊരു ദിവസം വീണ്ടും സംഭവിക്കാത്ത ഒരു ഭാവി കെട്ടിപ്പടുക്കാൻ നമുക്ക് പ്രതിജ്ഞ എടുക്കുകയും ചെയ്യാം. നന്ദി, നമസ്കാരം.